കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയുടെ മുടി എങ്ങനെയാണ് ഇത്രയും വളർന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ വ്യക്തമായ ഇത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ദാ നമ്മുടെ ഒരു സാധാരണ കോഴിമുട്ട കൊണ്ടാണ് നമ്മുടെ മുടി ഇത്രയും വളർന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, അതൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു, ഇനി പുറകോട്ടുള്ള വീഡിയോ നോക്കാനായിട്ട് ഒരുപാട് പാടാന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചെയ്ത് കാണിക്കുന്നതാണ്. ഇത് കണ്ടവരുണ്ടെങ്കിൽ കാണണ്ട, സ്കിപ്പ് ചെയ്ത് വിട്ടേക്ക്, കണ്ണടച്ചിരുന്നോ, എന്നെ ചീത്തയും വിളിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർമാർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാവുന്നവരാണെങ്കിലും കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവർ വേണ്ട കേട്ടോ. അപ്പം എന്താ, ഒരു മുട്ട എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഈ മുട്ടയുടെ എഗ്ഗ് മുട്ടയുടെ എഗ്ഗെന്ന് മുട്ടയുടെ വൈറ്റ് മാത്രം മതി. അപ്പം നമുക്കതെടുക്കാം. വൈറ്റ് എടുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വലിയ പാടുപെട്ട പണിയൊന്നും അല്ല കേട്ടോ. ഫ്രിഡ്ജിലിരുന്ന അതാ, ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാനായിട്ടൊരിച്ചിരി പാടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് വരും കേട്ടോ. രണ്ടും രണ്ടായിട്ട് പെട്ടെന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇത് നല്ലതാട്ടോ. നിങ്ങളൊന്നും ചെയ്തില്ലേലും ഇത് മാത്രമായിട്ട് ചെയ്താലും മതി, നമ്മുടെ മുടിക്ക് നല്ല വ്യത്യാസം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണത്തിനകത്ത് ദാ ഇത്രയേ ഉണ്ടായിരുന്നു. നമുക്കിത് ധാരാളം മതിയാവും. ഞാനിപ്പോൾ വരാം, ഇത് കൊണ്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഓടി വരാം. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ രണ്ട് മൂന്ന് തുള്ളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് തലയിൽ താരനുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എൻ്റെ തലയിൽ താരനില്ല, പക്ഷേ ചിലപ്പം നമുക്ക് തലയിൽ ചൊറിച്ചിലുണ്ട്, അപ്പം അത് മാറാനായിട്ട് നല്ലതാണ്. നാരങ്ങ നീര് തലയിലിട്ടാൽ നരയ്ക്കും എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അതിനു വേണ്ടിയൊന്നും ഒഴിക്കുന്നില്ല, എപ്പോഴും ഒഴിക്കുന്നുമില്ല. ദാ ഇതുണ്ടോ, ഒരു രണ്ട് മൂന്ന് തുള്ളിയേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എനിക്ക് തന്നെ അത്ഭുതം വരുന്നത് കേട്ടോ, ഒരു മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ഇത്രയോ. അപ്പം നാരങ്ങ നീര് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. നമ്മുടെ മുടിയില്ലേ ഇടയ്ക്കിട്ട് എനിക്കൊന്ന് പൊഴിയാൻ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ ദാ ഇതൊക്കെ കൊണ്ടാണിപ്പം പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പം എഗ്ഗ് വൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും നല്ലതാണ്. നമ്മുടെ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ നമ്മുടെ ഈ എഗ്ഗ് വൈറ്റ് ഒരുപാട് നല്ലതാണ്. ഈയിടയിൽ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തു, മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ തേച്ച് മുടിയിലല്ല, നമ്മുടെ നമ്മ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിത് തേച്ചിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൂടി പോയിന്നും വെച്ചിട്ട് ആരും പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല കേട്ടോ. ഇത് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യമാണ്, അതിനകത്ത് ആരും പേടിക്കണ്ട. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് ഈ മുട്ട ചെയ്ത് കൊടുക്കാൻ, ഞാൻ ചില മുടി കൊഴിച്ചിലുണ്ടായിരുന്ന ആ സമയത്ത് ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് തേച്ച് കൊടുക്കുമായിരുന്നു. ഞാനങ്ങനെ തേച്ച് കേട്ടോ. ഇനി എല്ലാവർക്കും അങ്ങനെ തേക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ തേക്കണ്ട. പിന്നെ കുറച്ച് പേരുടെ വിചാരം ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിക്ക് അല്ലെങ്കിൽ തലയ്ക്ക് വല്ലാത്ത സ്മെല്ലുണ്ടാവും, അടുത്ത് പോയിരിക്കാനായിട്ട് ആരുടെയും പറ്റില്ല എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ട്. പക്ഷെ അതൊക്കെ വെറും തോന്നലാണ്. ഒരു ഒട്ടും സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് വരില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. ഇതുണ്ടോ, ഇതുപോലെ നമ്മൾ മുട്ട നന്നായിട്ട് പതപ്പിച്ച് എടുക്കുക. ഇനി നമുക്ക് തലയിൽ തേക്കാം. തലയിൽ തേക്കുന്നതിന് മുന്നേ ഒരു കാര്യം നമ്മൾ എപ്പോഴും ചെയ്യും, അതെല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഓയിലൊന്ന് ചെറുതായിട്ട് തേച്ച് മസാജ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പം ഞാൻ ഓയിൽ തേച്ച് വെച്ചിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്താ നമ്മുടെ മറന്നുപോയല്ലോ, മുടി നന്നായിട്ട് ഡ്രൈ ആകും, അല്ലെങ്കിൽ ഈ മുട്ട തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി ഡ്രൈ ആകും. അപ്പം അങ്ങനെ ഏത് പാക്ക് ചെയ്താലും അങ്ങനെ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എഗ്ഗ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ തേക്കുന്ന ഓയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേച്ച് കൊടുക്കുന്നത്. മനസ്സിലായോ? പറയുന്നതിനിടയ്ക്ക് മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ മക്കളെ, ചിലപ്പോൾ ഇടയ്ക്ക് തെറ്റിപ്പോയെന്നൊക്കെ ഇരിക്കും കേട്ടോ. നമ്മൾ സ്പീഡി സ്പീഡി പറയുമല്ലേ, അങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ എനിക്കിന്ന് രാവിലെ അങ്ങോട്ട് തേക്കാനായിട്ട് സമയം കിട്ടിയില്ല. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പം അതിന് മുന്നേ തേക്കാൻ നോക്കിയിട്ടൊന്നും നടന്നില്ല. എന്നാൽ പിന്നെ പോയിട്ട് വന്നിട്ട് തേച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് വന്നിട്ടുള്ള പരിപാടിയാണ് ഇത്. അപ്പം എന്താ, മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുത്തു. ഇനി നമുക്കിത് തേച്ച് കൊടുക്കാം. ഇത് തേച്ച് കൊടുക്കുന്ന എന്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ദാ നമ്മുടെ ഞാൻ ഇവിടുന്ന് അങ്ങ് തേക്കും. ദാ ഇങ്ങനെ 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 എടുക്കുക. എടുത്തിട്ട് നമ്മുടെ ഈ മുട്ടയുടെ വെള്ളം കുറച്ച് കയ്യിലെടുത്തിട്ട് ദാ ഇങ്ങനെ തേക്കുക. നിങ്ങൾ തേക്കുമ്പോൾ ഇത് വെളിയിൽ വല്ലതും കൊണ്ടുവച്ച് തേക്കുക. നമ്മളിത് തേച്ചിട്ട് അകത്തൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മുട്ടയല്ലേ പെട്ടെന്ന് തെന്നും. ഒന്നാമത് ടൈലും ഒക്കെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് തേക്കുന്നത്. വെളിയിൽ പോയിട്ട് ഇങ്ങനെ പറയുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാർ വിചാരിക്കും ഇവൾ എന്നാടുക്കുവാ, ആരോടാ ഈ സംസാരിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിൽ വെളിയിൽ കിടന്ന് കൂവാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് തേക്കുന്നത്. വളരെ സൂക്ഷിച്ചാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. താഴെ എങ്ങാനും വീണെങ്കിൽ ഒന്നും വെച്ചിട്ട് പതുക്കെ ദാ ഇതുപോലെ നന്നായിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ഓട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ട് ഉടനെ കഴുകി കളയരുത്. കണ്ടോ, ദാ ഇതേമാതിരി തേച്ച് പിടിപ്പിക്കുക. ചിലർ പറയും, ഹോ മുട്ട ഇവിടെ മനുഷ്യന് കഴിക്കാനില്ല, അപ്പോഴവിടെ ഒരു തലയത്തേപ്പെന്ന് പറയും അല്ലേ. ദാ ഇതേമാതിരി നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ വീഡിയോ ഒരുപാട് ലെന്താക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങ് ഞാൻ ഓയിൽ നേരത്തെ തേച്ചത്, ഓയിൽ മസാജ് കേട്ടോ. ഇത് തേക്കുന്നതിന് മുന്നേ മുടിയിൽ നന്നായിട്ട് ചെടയെല്ലാം നന്നായിട്ട് കളയുക. ആദ്യം ഉടക്കെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേച്ച് കൊടുക്കുക. അത് തേച്ചിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് കെട്ടി വെക്കുക മുടി കേട്ടോ. അങ്ങനെ കെട്ടി വെച്ച മുടിയാണ് ഇത്. പത്ത് മിനിറ്റല്ല ഇരുപത് മിനിറ്റും കഴിഞ്ഞ് ഞാൻ ആ എണ്ണ തേച്ചിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് വീഡിയോ ചെയ്യാനായിട്ട് സമയം കിട്ടിയത്. അപ്പം എന്താ ഇത് നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. നമ്മുടെ മുടിയിലൊക്കെ നന്നായിട്ട് തേ മുടിയിലല്ല ഇവിടെ ഊട്ടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പുറകോട്ടും ഒക്കെ തേച്ച് കൊടുക്കണം. ഇവിടെ മാത്രമല്ല, നമ്മുടെ ദേ ഇവിടെ തലയുടെ ഇവിടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്തായാലും ഞാൻ ഓർത്ത് കുറേ ദിവസമായിട്ട് എനിക്കിതൊന്നും തേക്കാനായിട്ട് സമയം കിട്ടുന്നില്ലായിരുന്നു. ഇവിടെ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ടേ. ഇന്ന് പക്ഷേ അവർ വന്നില്ല, ഇന്നാരും ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് തേച്ചേക്കാം, ഇപ്പം നാളെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ, ഇത് തേച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് തേക്കട്ടെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് താഴെ വീഴുന്നുണ്ട് ഓരോ തുള്ളി. അപ്പോൾ ഇത് മുഴുവൻ തേച്ചിട്ട് ഞാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് തലയിൽ വെക്കും. അതിനുശേഷം കുളിക്കും കേട്ടോ. നന്നായിട്ട് മുടി വളരും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യം ചെയ്താലും ചെയ്യണം. നന്നായിട്ട് ഇതാ ഇതുപോലെ തേച്ച് കഴിഞ്ഞിട്ട് രണ്ട് കൈയും കൊണ്ട് മുടി ഒന്ന് നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടും മുടി തല തലയിൽ. അപ്പം അങ്ങനെ അതിൽ നമുക്ക് മുടി നന്നായിട്ട് വളരും. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എന്നിട്ട് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നിങ്ങളൊന്ന് കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് നിങ്ങൾ മുടി കഴുകുക. മുടി കഴുകി ഞാൻ ഈ വീഡിയോയിലെല്ലാം എല്ലാം വളരെ വ്യക്തമായിട്ട് പറയും. എന്നാലും എല്ലാവരും ചോദിക്കും, ഷാമ്പൂ ഇട്ട് കഴുകാവോ, സോപ്പിട്ട് കഴുകാവോ, എത്ര നേരം വെക്കണം എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. ഓ ചിലവർ പറയും, ഓ ഇതാണ് ഇവളുടെ ഒരു വീഡിയോ, വേറെ പണിയൊന്നുമില്ലേ ഇവക്കെന്ന് ചോദിക്കും. പക്ഷേ എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അവർക്കൊക്കെ ഒരുപാട് പുറകോട്ട് പോയി നോക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. അതുകൊണ്ടാണ് അപ്പം ദാ ഇതുപോലെ നന്നായിട്ട് മുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉറപ്പായിട്ട് മുടി വളരും. നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. ഒട്ടും സ്മെല്ല് നമ്മുടെ മുടിക്ക് വരില്ല. കഴുകുമ്പം നോർമൽ വാട്ടറിൽ കഴുകുക, അല്ലാണ്ട് നമ്മൾ ഷാമ്പു സോപ്പും ഒന്നുമിട്ട് കഴുകരുത് കേട്ടല്ലോ. അപ്പം ഞാനിത് ബാക്കിയും കൂടെ ഒക്കെ തേക്കട്ടെ. ഇത്രയായി തേച്ച് തേച്ച് ഇതിവിടെ തേക്കട്ടെ കേട്ടോ.